ലൈവിൽ പൊരിഞ്ഞടി. സംഭവം എന്തെന്ന് വെച്ചാൽ ബിന്നി കിച്ചൺ ടീമിന്റെ അടുത്തായിട്ട് പോയി പറയുന്നുണ്ട്, ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് എന്നും ചപ്പാത്തിയാണോ, അതുകൊണ്ട് ഇത് കഴിക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ജിസേൽ പറയുന്നു, ഞങ്ങളുടെ ടീം ചപ്പാത്തിയെങ്കിലും തരുന്നുണ്ട്, നിങ്ങളെ ടീം കഴിഞ്ഞ വീക്ക് കിച്ചണിൽ കയറിയിട്ട് ഫ്രൈഡേ ഇവിടെ എല്ലാവരും പട്ടിണിയായിരുന്നു. അപ്പൊ ബിന്നി പറയുന്നു, ഞങ്ങൾ എല്ലാ ദിവസവും കൃത്യസമയത്തും വെറൈറ്റി ഫുഡാണ് ഉണ്ടാക്കി തരാറ്, ഇന്ന് നിങ്ങൾ ചട്നിയെല്ലാം ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളൊക്കെ അതിന് പ്രതീക്ഷ നിൽക്കായിരുന്നു. അപ്പോൾ അനീഷ് പറയുന്നു, നീ ഓവർ സംസാരിക്കേണ്ട ബിന്നി, ബിന്നി മാത്രമല്ല ഇവിടെ വലിയ ഹൈജീൻ ആയിട്ടുള്ളത്. ഞാൻ ഇന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ബിന്നി എന്നോട് ചോദിക്കാണ്, ഫ്ലഷ് ചെയ്തില്ലേ, ഒച്ച കേട്ടിട്ടില്ല എന്ന്. നിന്നെ ബോധിപ്പിച്ചിട്ട് വേണോ ഞാൻ ഫ്ലഷ് ചെയ്യാൻ, നീ ഓവർ സ്മാർട്ട് ആവല്ലേ ബിന്നി എന്നൊക്കെ അനീഷ് അവിടെ പറയുമ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഓക്കെ ഞാൻ അങ്ങനെ ചോദിച്ചു, അപ്പോൾ ഒന്നും പറയാതെ ഇപ്പൊ പറഞ്ഞുകൊണ്ട് ഓവർ സ്മാർട്ട് കളിക്കേണ്ട, ഞാൻ നിങ്ങൾ ഫ്ലഷ് ചെയ്ത സൗണ്ട് കേൾക്കാത്തത് കൊണ്ടാണ് ചോദിച്ചത്, കാരണം അങ്ങനെ പോവാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നു, അതൊക്കെ കുറച്ച് ഓവറാണ് ബിന്നി, ഇവിടെ എല്ലാരും ഫ്ലഷ് ചെയ്തിട്ടല്ലേ ഇറങ്ങൂ, ഇനി ഇതിപ്പോ അയാൾ ഇവിടെ എടുത്തിട്ടാലും നീ ചോദിച്ചത് ശരിയായില്ല. അപ്പൊ ബിന്നി അക്ബറിനോട് പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ ഓവറാകേണ്ട, ഇതിന്റെ ഇടയിൽ കൂടി നിങ്ങൾ വേറെ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, നീ മാത്രമല്ല ഇവിടെ ഹൈജീൻ, അവൾ ഓവറാക്കാൻ വന്നിരിക്കുന്നു, നാണമുണ്ടോ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ, അവൾ മാത്രമാണ് ഹൈജീന്റെ കുടുംബത്തിൽ നിന്ന് വന്നത് എന്നൊക്കെ പറഞ്ഞ് ലൈവിൽ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. എന്തായാലും പിന്നീട് ആ ഒരു ചോദ്യം സൗണ്ട് കേട്ടില്ല, വെള്ളം ഒഴിക്കാതെ വന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ചോദ്യം വളരെ മോശമായി പോയി. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.